റോഡ് പ്രസൻസ് വേറെയാണ്.
വീഴരുത് ചച്ചാ.
ഞാൻ
നമ്മളിനി അടുത്ത നമ്മുടെ വണ്ടി, നമ്മുടെ
ഇതെല്ലാം നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സ് നമ്മൾ ഇളക്കി.
ഞങ്ങള് Jeep എടുക്കാൻ വന്നതാണ്.
നമസ്കാരം ഗൈസ്, Mr and Mrs Malayalee പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പം ഇന്ന് എന്താ പരിപാടി വെച്ചാ?
ഇന്ന് നമ്മൾ രാജിയുടെ ഒരു ഷോയിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ബ്രാംപ്ടണിലെത്തിയതാണ്. ഞങ്ങൾ ഇന്നലെയും ബ്രാംപ്ടണിലായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇപ്പം നേരെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ ഒരു കേരള റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു വീഡിയോ ഇന്നലെ തൊട്ട് തുടങ്ങുന്നല്ലേ?
അത് വേണ്ട, ഇന്ന് നമുക്ക് അത്യാവശ്യം കണ്ടന്റ് ഉണ്ട്.
ആ, അതെ, ഓക്കെ. അപ്പം ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ കുറേ വീഡിയോ ഒക്കെ ആയിട്ട് തുടങ്ങിയെങ്കിലും ഒന്നും നടന്നില്ല. ഇപ്പം നമ്മൾ ഓണപ്പരിപാടികളെല്ലാം കഴിഞ്ഞ് ഓണങ്ങളെല്ലാം കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ, ഓണത്തെക്കുറിച്ച് പറയാൻ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു.
ആ,
കാര്യം ഞങ്ങളുടെ ഈ വർഷത്തെ ഓണം തുടങ്ങിയത് ഓഗസ്റ്റ് ഒമ്പതാം തീയതിയായിരുന്നു.
അതെ,
The very first Onam. Onam actually എന്നായിരുന്നു? പതിനേഴിന് പതിനെട്ടിന് കണ്ടില്ലായിരുന്നു.
ആ, അത് കഴിഞ്ഞു പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താണെന്ന് പോലും നമുക്ക് അറിയത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ മാസം ഓഗസ്റ്റിൽ തന്നെ എല്ലാ ആഴ്ചയിലും ഓണമായിരുന്നു. സെപ്റ്റംബറിന്റെ ഫസ്റ്റ് ഈ കഴിഞ്ഞ വീക്ക് വരെ ഓണമായിരുന്നു. ഇതോടുകൂടി ഒഫീഷ്യലി ഞങ്ങൾ ഓണസദ്യ കഴിക്കുന്ന പരിപാടി നിർത്തി.
ഞങ്ങൾ ഓണം, അതെ, ഇനി ചിക്കൻ ബിരിയാണി ഉണ്ടെങ്കിൽ ഏത് ഓണത്തിന് ഞങ്ങൾ പോകും.
ഇനി ഓണത്തിന് ആര് വിളിച്ചാലും നമ്മൾ നോൺ വെജ് ഉണ്ടെങ്കിൽ മാത്രമേ പോകുന്നുള്ള ആ അവസ്ഥയിലേക്ക് എത്തി ഞങ്ങൾ.
എന്താ കാര്യം? ഗ്യാസ്.
ഗ്യാസ് മാത്രമല്ല, നമ്മൾ ഇന്നലെ ഇന്നലത്തെ പരിപാടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ ഒരു മണിക്കാണ് ഓണപ്പ സദ്യ വെച്ചിരുന്നത്. ഞങ്ങളവിടെ എത്തിയപ്പോൾ രണ്ടര വിശന്ന എത്തി. വിശന്നെത്തിയ ഉടനെ തന്നെ സദ്യ കഴിച്ചു. സദ്യ കഴിച്ച് കഴിച്ചു കഴിഞ്ഞ ഉടനെ പിന്നെ ഉറക്കം വരിക, വേറെ ഒന്നുമില്ല.
അതെ,
ഇരുന്ന് ഉറക്കം വന്നിട്ട് സിനിമ കണ്ട് സിനിമ കാണും എത്ര നേരം എന്ന് പറഞ്ഞിരിക്കും. അപ്പൊ നമ്മൾ ബോറടിക്കുന്നുണ്ട്. ഓണം ആ, സത്യം ഒരു വട്ടം രണ്ടു വട്ടമൊക്കെ ഓക്കെ, ഒന്നിൽ കൂടുതലായിട്ട് ആയി കഴിഞ്ഞാൽ ബോറടിക്കുന്ന സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ നാട്ടിൽ ഒരു തവണ രണ്ടു തവണ ഉള്ളൂ, പക്ഷെ നമുക്കാണ് കൂടുതൽ.
അതെ അതെ,
അത് ഇത് ഈ കൊല്ലം എന്ന് പറഞ്ഞാൽ കുറവാ. ഇതിനു മുമ്പ് ഞങ്ങള് പത്തും ഇരുപതും കൊറേ സദ്യ കൊണ്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ വന്ന് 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 നമ്മൾ ചെറുതായിട്ടൊന്ന് മടുത്തു.
മടുത്ത് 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 വന്നോണ്ടിരിക്കുക. എന്തായാലും ഓണം വാസ് ഗ്രേറ്റ്. ഞങ്ങൾക്ക് അത്യാവശ്യം പറയാനുണ്ടെന്ന് പറഞ്ഞാൽ ഓണം ഞങ്ങൾ നല്ല രീതിയിൽ ആഘോഷിച്ചു, എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാം. കാര്യം ഒരിക്കലും നാട്ടിലുണ്ടായിരുന്ന പോലും നമ്മൾ മാത്രമല്ല എല്ലാ പ്രവാസികളും ഇപ്പൊ പറയുന്നൊരു കാര്യമാണ്, പ്രവാസ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് ഓണം ഇത്ര ആ, ഭംഗിയായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ആ, ഒരുപാട് നാൾ ആഘോഷിക്കുന്നത്. ചില റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ കോമഡി വീഡിയോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ക്രിസ്മസിന് നാട്ടിൽ നിന്ന് വിളിച്ചാൽ പോലും ഇവിടെ ഓണാഘോഷം നിർത്തില്ല. അതേ അവസ്ഥ തന്നെയാണ്. കാര്യം നമ്മളെ ടൈമിംഗ് അനുസരിച്ച് ആൾക്കാർ മാറിയും തിരിഞ്ഞും ഓണത്തിന്റെ പേരിൽ ആഘോഷങ്ങൾ.
അതെ,
അത് നമുക്ക് ഒരു പേര് മാത്രമാണ് ഓണം. കാര്യം നമുക്ക് ഫ്രണ്ട്സുമായിട്ടും നമ്മുടെ മറ്ററിയാവുന്ന ആൾക്കാരുമായിട്ട് ഗ്യാദർ ചെയ്യാൻ വേണ്ടി കിട്ടുന്ന ഓരോ അവസരങ്ങൾ.
ചെയ്യാ, ഉടുപ്പിട്ട് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അതൊക്കെയാണ്
ഉം. നമ്മളെ വ- അത് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരോടും നമുക്കും പറയാനുള്ള ചെറിയ മൊമെന്റുകൾ പോലും നമ്മൾ ആഘോഷമാക്കുക. നമുക്ക് റിമെമ്പറൻസ് അല്ലെങ്കിൽ മെമ്മറികൾ ഉണ്ടാക്കുക. നമ്മൾ ഓരോ മൊമെന്റുകളും, ബർത്ത്ഡേ ആയിക്കോട്ടെ, കല്യാണ വാർഷികം ആയിക്കോട്ടെ, ഏ, ഓണം, ക്രിസ്മസ്, സംക്രാന്തി, എന്ത് വേണമെങ്കിലും സെലിബ്രേറ്റ് ചെയ്യുക, ആഘോഷിക്കുക.
ആഘോഷിയ ആഘോഷങ്ങളുടെ രാവ്.
ആ അത്
അപ്പം ഇന്നലെ കഴിച്ച സദ്യയുടെയും നമ്മുടെ ഓണത്തിന്റെ ആ ഒരു വിരാമം ഇടുന്ന ഞങ്ങൾ ഇന്ന് ചിക്കൻ ബിരിയാണി വെച്ചിട്ടായിരിക്കും.
അതെ, ഞങ്ങൾ ഓണം ഒഫീഷ്യലി ഓണം ഞങ്ങൾ ഇവിടെ നിർത്തി.
ഒഫീഷ്യലി ഓണം ഓവർ.
ഇന്ന് ഇന്ന് എത്രാം തീയതി? ഇന്ന് പതിനഞ്ച്, സെപ്റ്റംബർ പതിനഞ്ചാം തീയതി നോ മോർ ഓണം.
ഓണം നിർത്തി. അപ്പം നാട്ടില് പത്ത് ദിവസം ഓണമാണെങ്കിൽ നമുക്ക് എത്ര, രണ്ടു മാസോ?
ആ, ഒന്നര മാസം എങ്കിലും മിനിമം പിടിച്ച കാര്യം ഞങ്ങൾ വീക്കെൻഡ് മാത്രമേ ഞങ്ങൾക്ക് ഓണമുള്ളല്ലോ.
കഴിഞ്ഞ ദിവസം ഒരു കമന്റ് വന്നതാണ്, നിങ്ങളുടെ മാവേലിൽ എല്ലാ ആഴ്ചയിലും വന്ന് പോണമല്ലോ എന്ന്. ഈ ആഴ്ച
നമുക്ക് മാവേലി ഇല്ലാത്ത ഓണം. എനിവേ ഞങ്ങളിപ്പോ ഒരു കേരള റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട്. അവിടെ വന്നിട്ടൊരു നല്ലൊരു നോൺ വെജ് അടിച്ചിട്ട് ബാക്കി പരിപാടിയിലേക്ക് പോകാം. ഫുഡ് കഴിച്ചിട്ട് നേരെ ബ്രാംഡനിൽ നമ്മുടെ ഒരു Truck കിടപ്പുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മളൊരു ലോഡുമായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നമ്മുടെ വണ്ടി വഴി വെച്ച് ബ്രേക്ക് ഡൗൺ ആയി. അപ്പം നിയർ ബൈ തന്നെ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് നമ്മൾ ഇവിടെ കാണിച്ചു. അപ്പോൾ അവർക്ക് ഒരു ദിവസം കൊണ്ട് പണിയാൻ പറ്റില്ല, കാരണം ടർബോ അടിച്ചു പോയി. പിന്നെ അതിൻ്റെ ടർബോ അടിച്ചു പോയിട്ടാണ് വന്നത്. ഓൾറെഡി നമുക്ക് സ്റ്റിയറിംഗ് ബോക്സിന് ഒരു ഇഷ്യൂ ഉള്ളത് കാരണം അതും കൂടെ ചെയ്യാന്ന് വിചാരിച്ചു. എന്തായാലും വണ്ടി കാണാനായിട്ട് ഞങ്ങൾ വന്ന് ഇന്നിപ്പോൾ പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞ് അപ്പോൾ അതിനുവേണ്ടി വന്നതാണ്. എന്താണ് അവസ്ഥ എന്ന് നോക്കിയിട്ട് പോകാം. എന്തായാലും നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സ് നമ്മൾ ഇളക്കി റീബിൽഡ് ചെയ്ത് റീബിൽഡ് ചെയ്തിട്ട് കുറച്ച് പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പുറത്താണ് ടർബോ. ഇനിയിപ്പോൾ ഇവിടെ വന്നപ്പോൾ വേറെ ചെറിയൊരു പണിയുണ്ട്. ഇതിൻ്റെ പണിയുണ്ട്. ഇതേണ്ട നമ്മുടെ പുതിയ ടർബോ പുതിയ ടർബോ ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം നമ്മൾ ഇടയ്ക്കൊരു റോട്ടസിന് പോയി കൊണ്ടുവന്ന പണിയൊക്കെ ഗംഭീരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ടർബോയുടെ പണിയും നമ്മളെ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ പണിയും കഴിഞ്ഞ് അടിപൊളിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഓടിച്ച് നോക്കിയിട്ട് പുള്ളി നേരത്തെയുള്ള ഒന്ന് രണ്ട് ഇഷ്യൂകൾ എടുത്ത് കാണിച്ച് ചെയ്യണോ വേണ്ടെന്ന് ചോദിച്ചെന്നാൽ പിന്നെ അതും കൂടെ ഇന്ന് ചെയ്തേക്കാൻ പറഞ്ഞു. എന്നിട്ട് നാളെ വന്ന് എടുക്കാമെന്നും പറഞ്ഞ് നമ്മൾ ഇറങ്ങാൻ പോവാം. പോവാം.
എന്തായി?
നമ്മൾ കൊണ്ടുവന്ന പണി രണ്ടുപേര് തീർത്തു. ടർബോയും മാറി, ബോക്സ് സ്റ്റിയറിംഗ് ബോക്സും മാറി. ഇപ്പോൾ അതിനുശേഷം ഡ്രൈവ് ടെസ്റ്റിന് പോയിട്ട് വന്നപ്പോഴത്തേന് സ്പീഡ് സെൻസർ, പിന്നെന്തായിരുന്നു ക്ലച്ചിൻ്റെ സിലിണ്ടർ, അതിന് വേറെ എന്തൊക്കെയാ സാധനം പറയണ്ടത്. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും പറഞ്ഞു.
അവനോട് പറയാൻ എന്താ, ഹോളുള്ളിടത്തെല്ലാം ചെറിയ ചെറിയ പൂക്കൾ വെച്ച് അലങ്കരിക്കാൻ. അപ്പൊ ലോൺ എടുക്കാൻ പോകുമ്പോ എടാ ഒരു കാട് ഇറങ്ങി വരുന്നടാ. സോറി, പൂക്കള് വേണ്ട, ഓറഞ്ചോ സ്ട്രോബെറിയോ.
ഓക്കെ, ഇനി അങ്ങനെ എന്തൊക്കെയാ കുറെ കഥകൾ പറയുന്നത്. ഞാൻ വന്ന ശരി
ഒരു മുതലാ ഒരു മുതലാളിയുണ്ട്, മുതലാളിയുടെ അരഞ്ഞാണം വെച്ച് വണ്ടി ഇവിടെ നടക്കേണ്ട അവസ്ഥ. കറക്റ്റ് പറക്കും തളിക കനേഡിയൻ വേർഷൻ.
സത്യം ആ അവസ്ഥയിലായിപ്പം.
എന്റെ പാസ്പോർട്ട് ആ എലീനെ ഞാൻ കൊല്ലും, എനിക്ക് നാട്ടിൽ പോകാൻ.
തമാശയില്ലെന്നേ, വണ്ടിപ്പണി എന്ന് പറയുന്നത് ഒരുമാതിരി ആ അവസ്ഥയിലാ. എനിക്ക് എന്തായാലും അതും ഈ സെപ്റ്റംബർ എന്ന് പറഞ്ഞ ഒരുമാതിരി ഇത്രയും വൃത്തികെട്ട ഒരു മാസം.
ആ ലോകം മൊത്തം അങ്ങനെയാ.
അപ്പൊ രാജു, നമുക്കിനി വേറെന്താ പരിപാടി?
വേറെ നമ്മള് നേരെ വീട്ടിൽ പോകും.
നമുക്കൊരു കാറ് വാങ്ങിക്കാൻ പോലോ?
ഇപ്പൊ ഒരു പിച്ചക്കാരനെ പോലെ ഇറങ്ങി വന്നല്ലേ.
അങ്ങനെ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഞങ്ങളെ ഒരു കാർ
ഇപ്പൊ പിച്ചക്കാരന്റെ ദാരിദ്ര്യം പറഞ്ഞത്.
എടി ഇവിടെ ഇവിടെ ഭിക്ഷക്കാർക്കും കാറ് വാങ്ങിക്കാൻ കാശൊന്നും വേണമെന്നൊന്നുമില്ല. നമുക്ക് ഒരു കാറ് നോക്കാം, ഒരു കാർ എന്തായാലും വേണം.
അതെ, നമ്മൾ എന്തുകൊണ്ട് ഈ ദാരിദ്ര്യത്തിലും കാറ് മേടിക്കുന്നു? നമ്മൾ എന്തുകൊണ്ട് ജോലിയില്ലെങ്കിലും ബി എം ഡബ്ല്യൂയിലും ഫോർച്യൂണറിൽ, ഫോർച്യൂണർ ഇവിടെ ഇല്ലല്ലേ? ഓക്കെ, ഇതൊക്കെ നടക്കുന്നു.
എനിവേ നോക്കട്ടെ, മൈൻഡ് റെഡി ആണെങ്കിൽ ഞങ്ങളൊരു കാറ് നോക്കാനായിട്ട് പോകുന്നുണ്ട്.
ഞങ്ങള് Jeep എടുക്കാൻ വന്നതാണ്.
നമ്മൾ അടുത്ത വണ്ടി നമ്മളൊരു Jeep എടുക്കാനുള്ള പ്ലാനിലാണ് വന്നേക്കുന്നത്.
Jeep, red Jeep, red Jeep.
ഇവിടെ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ ജീപ്പാണോ വേറെ എന്തെങ്കിലും ആവുമെന്ന് അറിയത്തില്ല. ഇതൊരു മലയാളിയുടെ ഷോറൂമാണ്, ക്രൈസ്ലറിന്റെ. അപ്പം ബോവൻ ചേട്ടൻ്റെ അടുത്ത് നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. കയറി നോക്കാം, നമുക്ക് എന്തെങ്കിലും നല്ല ഓഫറിൽ വണ്ടി കിട്ടുമില്ലയോ എന്നുള്ളത്.
നമ്മളിനി അടുത്ത നമ്മുടെ വണ്ടി, ഞങ്ങളങ്ങനെ ജീപ്പ്
രണ്ട് രണ്ട് വർഷത്തെ ലീസിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജീപ്പ് എടുക്കാം.
എന്തോന്ന്
രണ്ട് വർഷത്തെ ലീസല്ലേ, രണ്ട് വർഷം കഴിഞ്ഞാൽ വണ്ടി മാറ്റാലോ.
ഓക്കെ, ഞങ്ങളത് ഈ ജീപ്പ് ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മൾ ഹൈബ്രിഡ് ആദ്യം ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. Hybrid jeep.
Detail ആയിട്ടുള്ള ഫീച്ചേഴ്സ് നോക്കി കാണില്ലേ മിക്കവാറും.
അങ്ങനെ
കാര്യം ഞങ്ങളൊരു റേഞ്ച് റോവർ സഡ്ബറി വെച്ച് കംപ്ലൈന്റ് ആയപ്പം ട്രിപ്പ് മുടക്കണ്ടെന്ന് വെച്ചിട്ട് വണ്ടി അവിടെ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ പോയതായിരുന്നു.
ആ ഓ, നമുക്ക് താഴെ ഫോർ ഫോർ ഹൈ. ഈ സാധനം മാനുവൽ ആയതുകൊണ്ട്
അച്ഛൻ്റെ ട്രക്കിൽ എത്ര ഗിയർ ഉണ്ട്?
ഏതിന്റെ
പതിമൂന്ന് ഗിയറുള്ള ട്രക്ക് ഓട്ടിക്കുന്ന ആളാണ്.
അത് ചിലത് കയറി കിട്ടില്ല.
ആഹാ, വീഡിയോയിൽ വന്നാ കുഴപ്പമുണ്ടോ?
ഇല്ല. ഇത് കയറി കിട്ടിയാ മതി, വീഡിയോയിൽ വരുന്നതല്ല പ്രശ്നം.
നോട്ടിലൊക്കെ വരുന്നുണ്ടോ?
ആഹാ,
ഇറാനൊക്കെ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലേ.
എന്താണ് അച്ഛാ? ആ, ഹൈബ്രിഡ് ആദ്യമായിട്ടാണ്.
ഹൈബ്രിഡ്.
നമ്മൾ മറ്റേ അന്ന് ഓടിച്ചത് റാംഗ്ലർ സഹാറ, നമ്മളെ സഡ്ബറിന്ന് ബി സി വരെ. നമ്മൾ പോകുമ്പോ ഗ്യാസ് ഇലക്ട്രിക് ഇത് തീർന്നു കഴിഞ്ഞാൽ സ്വിച്ച് ചെയ്ത് നമുക്ക്.
ഇതിനകത്തിപ്പോ ഗ്യാസ് ഇല്ല ആക്ച്വലി. ഗ്യാസ് എം ടി അല്ലേ?
ആ ഗ്യാസ്.
Gas empty two percentage എങ്ങാണ്ടല്ലേ കാണിക്കുന്നത്. അത് ചാർജ് ആണ്, റൈറ്റ് ആണോ?
അപ്പൊ ഫുൾ ബാറ്ററിയിൽ എത്ര കിലോമീറ്റർ പോകുമായിരിക്കും?
ആ, റൈറ്റ്.
ഫുൾ ബാറ്ററി എത്ര കിലോമീറ്റർ?
ഫുൾ ബാറ്ററി നമുക്ക് ജസ്റ്റ് ഇ വി മോഡ് മാത്രം ഫിഫ്റ്റീൻ സിക്സ്റ്റി കിലോമീറ്റർ, ബാക്കി നമ്മുടെ എഞ്ചിന് സപ്പോർട്ട് ചെയ്യും.
Fifteen sixty kilometre. E V എങ്ങനെ ഉണ്ടായിരുന്നു? ഇലക്ട്രിക് റാംഗ്ലർ എങ്ങനെ? നോർമൽ ഇ വി എഞ്ചിന്റെ സുഖം ഇ വിക്ക് കിട്ടത്തില്ല. So we going for engine. ഓടിച്ച ചേട്ടനോട് നമുക്ക് അഭിപ്രായം ചോദിക്കാം.
ഓടിച്ചിട്ട് വലിയ ഇതൊന്നും തോന്നിയില്ല. പിന്നെ എനിക്ക് ഓടിക്കുന്നതിനെക്കാട്ടി കൂടുതൽ വണ്ടിയുടെ ലുക്ക് അങ്ങോട്ട് പോരാ. അതാ ഫ്രണ്ടിൽ കിടക്കുന്ന റൂബിക്കോൺ കണ്ടതുകൊണ്ടാന്ന് തോന്നുന്നു.
ആ ടയർ എനിക്ക് ഇഷ്ടമായില്ല.
പക്ഷെ ഞാനിവിടെ വരുന്നത് വരെ വണ്ടിയുടെ ലുക്കൊന്നും അല്ലായിരുന്നു എൻ്റെ പ്രശ്നം. സീറോ ഡോളറിൽ റേറ്റ് കുറഞ്ഞ സാധനം ഉദ്ദേശിച്ച് വന്നത്. ഏതാ ഏത് വണ്ടിയാലും വണ്ടി മതി എന്നാ. പക്ഷെ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനുണ്ടല്ലോ ആ അലമ്പായി. ഇനിയിപ്പോൾ റൂബിക്കോണിൽ തന്നെ നിൽക്കുക മൈൻഡ്. ഞാൻ എൻ്റെ നമ്പറും കൂടെ കണ്ടിട്ട്. പക്ഷെ ഇന്ന് ഒരു കാര്യം, ഇവിടെ വന്നാലും പ്രശ്നം അറിയോ, അന്ന് തന്നെ വണ്ടി എടുപ്പിച്ചു പോവും, എടുത്തു പോവും. അതുകൊണ്ട് ഇന്ന് നമ്മൾ വണ്ടി എന്തായാലും എടുക്കരുത്.
ഇന്ന് നമ്മൾ വണ്ടി എടുക്കും,
നമ്മൾ പുറകെ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോണം.
പക്ഷെ നമ്മൾ എടുക്കും.
എടുക്കുമായിരിക്കും.
അച്ഛനെ വേറെ റൂബിക്കോൺ അല്ലാതെ വേറെ എന്തൊക്കെയാ മനസ്സിലുള്ളേ?
എനിക്കെങ്ങനെ അവിടെ ഒരു ഹെലിക്കാറ്റ് കിടപ്പുണ്ട്, അത് ഭയങ്കര താല്പര്യം.
ഹെലികോപ്റ്ററോ?
ഹെലിക്കാറ്റ്, ഇത് ഇതിന്റെ വേറൊരു മോഡൽ സാധനം അവിടെ കപ്പം കിടപ്പുണ്ട്, ഡൊറാങ്കോ.
ആ, ഡുറാങ്കോ. ആ, റൂബിക്കോൺ.
ഇതിന്റെ ഇതിന്റെ പ്രൊഡക്ഷൻ ലൈൻ തന്നെ വേറെ തരത്തിലാണ്. റോഡ് പ്രസൻസ് വേറെ.
വീഴരുത് ചച്ചാ.
ഞാൻ അതിനാ അവന് നാക്കുണ്ട്, ആ നാക്കിൽ എന്നെ പിടിച്ചു.
അവനെ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്.
ആ അതെ, ആ നാക്കിൽ അവൻ പിടിച്ചിട്ടേക്കാ.
അത് പറഞ്ഞതറിയോ, കളറുണ്ടോ അങ്ങനെ.
അല്ല, കളർ മാത്രമല്ല, മറ്റേ
Of the most legendary engines ആണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. Three point six Pentastar V six engine ആണ്. അകത്ത് കിടക്കുന്ന ആ വണ്ടി ടു ലിറ്റർ ടർബോ ആണ്. ഇതിന്റെ ടർബോ കയറി വരും. Two litre turbo four cylinder വണ്ടിയാണ്. പവർ ഓൾമോസ്റ്റ് സെയിം ആണ്, പക്ഷെ ഇതിനാണ് കുറച്ചുകൂടെ പ്രിഫറൻസ് കൊടുക്കുന്നത്. കഴിഞ്ഞാലും നമുക്ക് ഈ ഫിറ്റ്മെന്റ് എങ്ങനെ തന്നെ തിരിച്ചിൻ്റെ അത് കയറ്റി വെക്കാൻ പറ്റും.
ഓ,
ഇതിൻ്റെ അകത്താണ് ക്യാമറ വരുന്നത്. ഈ കാണുന്നതാണ് ക്യാമറ.
നമ്മൾ വാങ്ങിക്കുവോ? ഇമാര് നമുക്ക് നോവറ പ്രശ്നമുള്ള ആൾക്കാരാണ്.
നമ്മൾ നോ പറയും. നമുക്ക് വേണ്ടെങ്കിൽ നമ്മൾ നോ പറയും. നമ്മൾ വേണ്ടെങ്കിൽ നമ്മൾ നോ എന്ന് പറയും. അല്ലെങ്കിൽ നമുക്ക് ആലോചിച്ചിട്ട് നമ്മൾ പറയും. പക്ഷെ നമ്മൾ ഓൾറെഡി വണ്ടി രണ്ടെണ്ണം നമ്മൾ പോയി എടുത്തു. നമ്മൾ മസ്താങ് ഒരു നോ പറയാതെ പോയി എടുത്തു. പക്ഷെ ഇത് നോ അല്ല പറയുന്നത്. പക്ഷെ നമ്മൾ സമയം എടുത്ത് ആലോചിക്കും. കാരണം നമുക്ക് റഷ് ഇല്ല. നമുക്ക് റഷ് ഉണ്ടോ?
വണ്ടി ദിവസം കൊള്ളാം.
ഇവൻ ഈ കളറിൽ വീഴുന്നയാ. ഇവൻ ഈ കളറിൽ വീഴുന്നവൻ അല്ലാതെ ഇവന് വണ്ടിയെ കുറിച്ച് ഒന്നും അറിയത്തില്ലല്ലേ ചേച്ചാ?
വണ്ടിയുടെ ലുക്ക് നോക്കടി, എന്റെ നോക്ക, ടയറും അതൊക്കെ എന്ത് എന്ത് ലുക്കാ നോക്ക്. ആടി
നീ അടുത്ത് പോയി നിന്നാ നിനക്ക് മാച്ചിങ് ഉണ്ടോന്ന് നോക്കട്ടെ. അടുത്തോട്ട് നിന്നാ മാച്ച് ചെയ്യുന്നോന്ന് നോക്കട്ടെ.
മാച്ചിങ് ആടി, നോക്കാം.
ആണോ? പക്ഷെ പച്ച കളറ് കൊണ്ടുവന്നിട്ട് നമ്മളെ അങ്ങ് പെടുത്തുന്ന അവസ്ഥ.
നീ എന്താ പറയുന്നത്, വേണോ വേണ്ടേ?
എനിക്കറിയത്തില്ല. വണ്ടി വേണം ഒരെണ്ണം. പക്ഷെ അത് ഇത് തന്നെയാണോന്ന് ഞാൻ ഇപ്പോഴും കൺഫ്യൂഷനില്ല. ഇയാൾക്ക് കൺഫ്യൂഷൻ ഉണ്ടോ അത്?
എനിക്കിപ്പം കുറച്ച് നാളത്തേന് റാംഗ്ലർ എടുത്താൽ കൊള്ളാമെന്നുണ്ട്. കുറച്ചാളെ ആകുമ്പോ നമുക്ക് എടുത്തിട്ട് വേറൊരു വണ്ടി എടുക്കാം.
ആ ആ
ഇപ്പൊ ഒരു ഇപ്പൊ നമുക്ക് അത്യാവശ്യം റാംഗ്ലർ നല്ലതായിരിക്കും.
ആണോ? എന്തിന് എന്തിനത്?
പക്ഷെ ഞങ്ങള് റാംഗ്ലർ കുറച്ചാളെ റാംഗ്ലർ അടിച്ച് നടക്കാന്നേ, എന്നിട്ട് മാറ്റാം നമുക്ക്,
ഓക്കേ, യാ, നോക്കാം.
അല്ലേ? അപ്പൊ അവര് റേറ്റെ കുറച്ച് ബൈ വീക്കിലി ഒരു പത്ത് മുന്നൂറ് ഡോളർ ആക്കി തരും. നമ്മൾ അങ്ങനെയാണെങ്കിൽ നമ്മളെ ബോവൻ ചേട്ടന്റെ ആ സ്ഥലത്ത് നിന്ന് വണ്ടി എടുത്ത്
അതെ.
ഇന്ന് ഞങ്ങളിങ്ങോട്ട് കയറിയപ്പോ ഒരു പ്ലാൻ ചെയ്തിട്ട് വന്നാ, എന്തൊന്നാലും നമ്മൾ ഇന്ന് വണ്ടി എടുക്കത്തില്ല, വന്നെല്ലാം കാര്യങ്ങൾ തിരക്കിയിട്ട് പോകുന്നു.
ഓക്കെ ഓക്കെ
പിന്നെ ഞാൻ വേറെ ഇവിടെയുള്ള സെയിൽസ്മാൻമാരെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല.
Go for another test drive. ഇത് ഫ്രഷ് വണ്ടിയാണ്, ഫ്രഷ് വണ്ടി. ഈ വണ്ടി ഇറക്കി, വണ്ടി റോട്ടിൽ ഇറക്കിയായിരുന്നോ?
ഇല്ല, ഇത് Truck ഇൽ നിന്ന് നേരെ ഷോറൂമിലേക്ക് കയറിയത്.
റോട്ടിൽ ഇറക്കി. ട്രക്കിൽ നിന്ന് നേരെ ഷോറൂമിൽ നിന്ന് വന്നിട്ട്.
അതുകൊണ്ട് ഇതിനകത്ത് വണ്ടിയുടെ കിലോമീറ്റർ കാണിക്കത്തില്ലല്ലേ?
ഒന്നും കാണിക്കില്ല.
ഷിപ്പ് മോഡ് കാണിക്കുള്ളൂ.
റിവേഴ്സ് ക്യാമറ വർക്ക് ചെയ്യാൻ ചാൻസ് കുറച്ച്.
ഇത് ഇലക്ട്രിക് അല്ലേ? ഇത് പോകുന്നതിന് കച്ചവടം വല്ല- ഇത് വിറ്റ് പോകുന്നുണ്ടോ വണ്ടി?
അത് ഇലക്ട്രിക്കാ. അത് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
അതെന്ത് വണ്ടിയാ?
അത് ചാർജർ, പുതിയ ചാർജർ.
ചാർജർ ചാർജറിന്റെ ഇലക്ട്രിക് അത് മാനുഫാക്ചറിങ് നിർത്തിയെന്ന് പറഞ്ഞു, കച്ചവടം കൊള്ളാണ്ട്.
ആ, അവര് നിർത്തി. ഇനി ഇൻലൈൻ സിക്സ് എഞ്ചിൻസ് വരുന്നുണ്ടെന്നാ പറയുന്നത്. അതൊന്നും അടിപൊളിയാണ്.
റൈറ്റ് അല്ലേ?
Left left.
അത് പകുതി വരെ ആക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ, കുറച്ച് കുറച്ചാക്കാം.
ആ, കുറച്ച് കുറച്ചാക്കാം. ഫോർ സിലിണ്ടറും വെള്ളിയിൽ നമ്മളിപ്പോ ഓടിച്ചത് സിക്സ് സിലിണ്ടറും.
സിക്സ് സിലിണ്ടർ ഇത് ഫോർ സിലിണ്ടർ ഇൻലൈൻ ടർബോ ആണ്. അപ്പം പവറിന് വ്യത്യാസമൊന്നുമില്ല. ഓടിച്ചിപ്പോൾ നമ്മൾ ഓടിച്ച സെയിം പവർ തന്നെ. അപ്പം നമ്മൾ മസ്താങ് വി സിക്സും വി ഫോറും, നമ്മുടെ വി ഫോർ ഓടിക്കുന്നതും വി സിക്സ് ഓടിക്കുന്നതിൻ്റെ ഏകദേശം രീതിയിൽ പോകും.
പക്ഷെ ഫ്യൂവൽ സേവ് ചെയ്യാം നമുക്ക്.
ഫ്യൂവലിൽ ഒരു ചെറിയ വ്യത്യാസമുള്ളൂ ആക്ച്വലി. രണ്ടോ മൂന്നോ ലിറ്ററിന്റെ വ്യത്യാസമുള്ളൂ. ഒരു നൂറ് പക്ഷേ നൂറ് കിലോമീറ്ററിൽ ഒരു രണ്ട് മൂന്ന് ലിറ്റർ കുറയുമെന്ന് പറയുന്നത് it's like ഒരു ഫൈവ് ഡോളറിന്റെ വ്യത്യാസം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നൂറ് കിലോമീറ്റർ ഓടിക്കുമ്പോൾ അഞ്ച് ഡോളർ ലാഭം. പക്ഷെ കാര്യമായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
അത് വലിയ കാര്യമായിട്ട് എടുക്കണമെന്ന്.
പിന്നെ നമ്മൾ സ്ഥിരം ഓഫ് റോഡ് പോകുന്നവരല്ലല്ലോ.
അതെ അതെ.
സ്ഥിരം ഓഫ് റോഡ് പോകുന്നവർക്കാണെങ്കിൽ ബെറ്റർ ആ വണ്ടിയാണ്.
ഓഫ് റോഡ് സ്ഥിരമോ പോയെന്നേ വരത്തില്ല ചിലപ്പോ. ഈ രണ്ടും നല്ല ഒരു വട്ടമൊക്കെ പോയ മേ ബി.
ശരി, നമ്മൾ ഓഫ് റോഡൊക്കെ പോകും.
പക്ഷെ മഞ്ഞത്തൊക്കെ നമുക്ക് സുഖമായിട്ട് പോകാം, സേഫായിട്ട് പോവാം.
ഇങ്ങോട്ട് ഓടിക്കും, സേഫായിട്ട് ഓടിക്കും.
അതേ ഒരു മ- അതേ ഒരു ഓഫ് റോഡായിട്ട് തന്നെ കാൽക്കുലേറ്റ് ചെയ്യണം. മഞ്ഞ കയറിയ ശരണം. എന്ത് പറയുന്നു ബേബി?
അല്ല, ആ അവസാനം വന്ന വെള്ളക്കാരൻ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്.
ആ, പുള്ളി പറഞ്ഞ കാര്യം അതാ.
നമ്മുടെ നമ്മുടെ പർപ്പസിന് പറ്റിയ വണ്ടിയല്ല റൂബിക്കോൺ.
Yeah, അത് നമ്മൾ സംസാരിച്ചപ്പോഴേ നമുക്ക് ആ ഡിസ്കഷനിൽ വന്നായിരുന്നു, because
കാര്യം at least ഒരു ത്രീ ഡേയ്സ് എങ്കിലും നമ്മൾ വീക്കിലി ഒരു ടു ഹൺഡ്രഡ് കിലോമീറ്ററിന് മുകളിൽ ഡ്രൈവ് ചെയ്യുന്നുണ്ട്.
അതെ, നമുക്ക് ബെറ്റർ ഒരു ഈ ഹൈബ്രിഡ് അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് എന്നായിരുന്നു എന്റെ മനസ്സിൽ.
അപ്പം
അതുകൊണ്ടാണ് ആ ഹൈബ്രിഡിന്റെ കാർ വന്നപ്പോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാന്ന്.
എക്സാക്ട്ലി നമ്മൾ സിറ്റുവേഷൻ പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായതാണ്, നിങ്ങൾക്ക് പറ്റിയ വണ്ടിയല്ല ഇത്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു വീട്ടിൽ.
പക്ഷെ നമ്മളൊരു ദിവസം റൂബിക്കോൺ എടുക്കും. എനിക്ക് ആ വണ്ടിയിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
റൂബിക്കോൺ ഇഷ്ട കണ്ണടക്കി. പക്ഷെ നമുക്ക് അങ്ങനെ മൂന്നാല് കാറൊന്നും കൊണ്ട് നടക്കാൻ പറ്റത്തില്ല ചാ.
ആ ഞാൻ ആ റൂബിക്കോൺ എടുക്കും.
ഒന്നെങ്കിൽ മസ്താങ് ഒഴിവാക്കിയിട്ട് റൂബിക്കോൺ, അല്ലെങ്കിൽ റൂബിക്കോൺ മേടിച്ചിട്ട് മസ്താങ് ഒഴിവാക്കുക. രണ്ടൊന്നും ആണ് ചേച്ചാ, മിണ്ടരുത്.
നിനക്ക് വാങ്ങിച്ചു തരാൻ വന്ന കാറേ ഉള്ളു ഭർത്താവിന്.
ഓക്കെ, ടെൽ മീ your അഭിപ്രായം.
Go for a Tesla.
So will go for a Tesla,
അത് used Tesla.
used Tesla. Yes, actually ആണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ വെൽത്ത് ബിൽഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ കുറയ്ക്കണം. അതിലൊന്നാണ് നമ്മുടെ കാർ എന്നുള്ള ഓപ്ഷൻ. യെസ്, നമുക്കൊരു നല്ല കാറുണ്ട്. നമ്മളെ ആൾ നമുക്ക് ഈ ഇച്ചിരി ജാട കാണിക്കുന്നതിനാണല്ലോ കൂടുതൽ നല്ല കളറൊക്കെ. നമുക്ക് അതിനുള്ള കാറുണ്ടല്ലോ. നമ്മുടെ സീ നമ്മുടെ മസ്താങ് കണ്ടാ തിരിച്ചറിയാത്ത ആൾക്കാരുണ്ടോ? ഇനി നമുക്ക് വേണ്ട എന്താ? നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാർ വേണം. നമ്മുടെ ആ, മറ്റേ വണ്ടി ഏതായാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല, ഏതാ? ഒഡീസി. Because നമുക്ക് ദൂരെ പോകുമ്പോൾ നമുക്ക് തന്നെ ഉറപ്പില്ലാതെ വഴി കിടക്കുമെന്ന്, പിന്നെ നമുക്ക് ഉറപ്പില്ലാതെ എത്ര എണ്ണ കുടിക്കുമെന്ന്, അല്ലേ അച്ചച്ചാ? ഇച്ചിരി പക്വത കാണിക്കണം അച്ചച്ചാ.
എന്തിനടി?
നീ ഇപ്പോഴും ഈ കൊച്ചു പിള്ളേരെ പോലെ വണ്ടി ഓടിച്ച് കളിക്കാതെ കാര്യം പറ.
ഇല്ല, കാര്യം ഞാൻ പറഞ്ഞല്ലോ. അതായത് ആം, സത്യം പറയുകയാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് എൻ്റെ മൈൻഡിൽ ഒരു റാംഗ്ലർ വാങ്ങിക്കാനായിട്ടുള്ള ആഗ്രഹമുണ്ട്.
ആ, എന്നെ
അ- അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ച ഡീലെന്ന് പറഞ്ഞാൽ കുറച്ച് ഏറെ കുറഞ്ഞ ഡീലായിരിക്കും. ഇതിപ്പം അവിടെ കണ്ട പച്ച കളർ റാംഗ്ലറിന്, അതായത് റൂബിക്കോണിന് അവർ നമുക്ക് ബൈ വീക്കിലി സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റിൽ ഈ ഫിനാൻസിന് ഒരു അറുന്നൂറ്റി ഇരുപത്തിനാല് ഡോളർ ബൈ വീക്കിലി അടച്ചാൽ നമുക്ക് ആ വണ്ടി കിട്ടും.
അറുന്നൂറ്റി
പക്ഷെ അറുന്നൂറ്റി ഇരുപത്തിനാല് ഡോളർ എന്ന് പറയുമ്പോൾ തന്നെ ഒരു മാസത്തിൽ രണ്ട് പേയ്മെന്റ് വെച്ച് കണക്ക് കൂട്ടിയാൽ പോലും ആയിരത്തി മുന്നൂറ് ഡോളർ ആവുന്നുണ്ട്.
ആയിരത്തി
പിന്നെ plus fuel cost, പിന്നെ എന്തായാലും നമ്മുടെ ഓട്ടം കൂടുതലാണ്.
fuel cost ഉറപ്പായിട്ട് നാന്നൂറാവും. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ എക്സ്പെൻസീവ് ആണ്. അപ്പം ഫൈനലി അവസാനം നമുക്ക് അഡ്വൈസറായിട്ട് ഒരു ഫിനാൻസ് ചെയ്യുന്ന ഒരു വെള്ളക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു.
മാസത്തിൽ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് പുറത്ത് വരും.
അപ്പൊ പുള്ളിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ മെയിനായിട്ടുള്ള ആവശ്യം ഇപ്പോൾ റൂബിക്കോൺ നമ്മൾ ആരും അധികം ഇങ്ങനെ ഒരുപാട് ഉപയോഗിക്കുന്നില്ല. ആ, ഒരു സെക്കൻഡ് കാറോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു റഫ് അധികം കിലോമീറ്റർ. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ഓട്ടം ഒരു ആഴ്ചയിൽ നമ്മൾ എങ്ങനെയായാലും ഒരു ക്ലോസ് ടു തൗസൻഡ് കിലോമീറ്റർ ഓടും ഒരാഴ്ചയിൽ ഒരു വണ്ടി. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ പുള്ളി പറഞ്ഞു നിങ്ങൾ ഇത് നിങ്ങൾക്ക് പറ്റിയ വണ്ടിയല്ല. അപ്പൊ ഞങ്ങളും തൊട്ട് കുറച്ച് തൊട്ട് മുമ്പ് തന്നെ ഞങ്ങൾ അത് ചിന്തിച്ചായിരുന്നു, നമുക്ക് പറ്റിയ വണ്ടിയാണോ, കാരണം നമ്മൾ ഇത്രയും കിലോമീറ്റർ ഓടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം പുള്ളിനെ സജസ്റ്റ് ചെയ്ത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ടെസ്ല എടുക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഞാൻ വരുമ്പോൾ ഉള്ളായിരുന്നു എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു ഏഹ്, ഇങ്ങനെ റൂബിക്കോൺ എടുക്കുന്നു, ലീസിന് എടുക്കുന്നു, ഒരു വർഷം കഴിയുമ്പോൾ അത് മാറ്റുന്നു, അടുത്ത വണ്ടി എടുക്കുന്നു, അങ്ങനെ ഓരോ എല്ലാ വർഷവും ഓരോരോ പുതിയ വണ്ടി എടുക്കാം എന്ന രീതിയിലുള്ള പ്ലാനായിരുന്നു. ലീസ് കേട്ടോ, ലീസാകുമ്പോൾ നമുക്ക് മാറ്റി മാറ്റി വാങ്ങിക്കാമല്ലോ.
ഉം.
അപ്പൊ അങ്ങനത്തെ പ്ലാനിലാ വന്നത്. ബട്ട് ആ പ്ലാൻ അങ്ങനെ വർക്കൗട്ട് ആവണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പൈസ അടക്കണം. ഇപ്പൊ അറുന്നൂറ്റി ഇരുപത്തിനാല് അടച്ചെടുക്കുകയാണെങ്കിൽ ഓക്കെ, രണ്ടു വർഷം കഴിഞ്ഞിട്ട് മാറ്റാം, അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് ലീസ് മാറി അടുത്ത ലീസിന് അടുത്ത വണ്ടി എടുക്കാം.
എനിവേ, പരിപാടികൾ ഞങ്ങളിപ്പോ ചി- ഒന്നും നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നും തീരുമാനം ആകി ആകാതെ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡ്.
നമ്മളിങ്ങനെയാ.
അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മൾ ഇന്ത്യക്കാർ പൊതുവെ കൺഫ്യൂസ്ഡ് ഇന്ത്യൻസ് ആണല്ലോ.
പക്ഷെ ഈ കാര്യത്തിൽ നമുക്ക് കുറച്ച് സമയം എടുത്ത് തീരുമാനിക്കാം, അല്ലേ?
Yeah. കുറച്ചു നേരം ഞാൻ വിചാരിച്ചു ഇന്ന് അവിടെ നോക്കിയാൽ വണ്ടി എടുത്തിറങ്ങി പോകുന്നു. ആ മറ്റേ ആ മലയാളി ചെക്കൻ അവൻ പോയപ്പോഴേ രക്ഷപ്പെട്ടു. അവനോട് ചിലപ്പോ നോ പറയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോ അന്ന് ആ പച്ച വണ്ടി എടുത്തിട്ട് ഇറങ്ങി വേണ്ടി വന്നേനെ.
അതെ അതെ. അപ്പൊ നമ്മൾ ഓഫ് ടു വീട്.
Off to food stop.